കേരളം വീണ്ടും കൊവിഡ് ഭീതിയിൽ. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ആരോഗ്യരംഗത്ത് രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ടും കേരളത്തില് കോവിഡ് ബാധയും മരണവും വർദ്ധിക്കാൻ കാരണമെന്താണെന്നതിനെക്കുറിച്ച് സമഗ്ര പഠനവും പരിഹാര നടപടികളും ആവശ്യമാണ്. കോവിഡ് ഇപ്പോഴും നമ്മോടൊപ്പമുണ്ടേ ഇന്ന ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് അന്വർത്ഥമാക്കുന്നതാണ് കോവിഡ് പത്തൊമ്പതിന്റെ വകഭേദങ്ങളുടെ പുതിയ വ്യാപനം. ഒമിക്രോൺ ജെ എൻ ഒന്നിന്റെ വകഭേദങ്ങളായ എൽ എഫ് ഏഴ്, എൻ ബി ഒന്ന് ദശാംശം എട്ട് ദശാംശം ഒന്ന് വൈറസുകൾ കേരളത്തിലുൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഇന്നലെ നാലായിരത്തോളം പുതിയ കോവിഡ് കേസുകളുണ്ട്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിയഞ്ചും കേരളത്തിലാണ്. അഞ്ഞൂറ്റിയാറ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മഹാരാഷ്ട്രയും നാനൂറ്റി എൺപത്തിമൂന്ന് കേസുകളുള്ള ഡൽഹിയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. മെയ് ഇരുപത്തിരണ്ടിന് രാജ്യത്തെ കേസുകളുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തിയേഴായിരുന്നു. പത്ത് ദിവസത്തിനിടെയാണ് പതിനഞ്ച് മടങ്ങായി വർദ്ധിച്ചത്. ആശങ്ക വേണ്ടെന്ന് അധികൃതർ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ആശങ്കാകുലരാണ് ജനങ്ങൾ. കഴിഞ്ഞ വർഷവും കോവിഡ് പത്തൊമ്പതിന്റെ വകഭേദങ്ങളായ വൈറസുകൾ രാജ്യത്ത് വ്യാപിച്ചിരുന്നു. കേരളത്തിലായിരുന്നു അന്നും രോഗവ്യാപനവും മരണവും കൂടുതൽ. രണ്ടായിരത്തി പതിനാല് ജനുവരിക്കും ഡിസംബറിനുമിടയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് പേർക്കാണ് സംസ്ഥാനത്ത് രോഗം ബാധിച്ചത്. അറുപത്തിയാറ് പേര് മരണപ്പെട്ടു. കർണാടകയില് മുപ്പത്തിയൊമ്പത്, മഹാരാഷ്ട്ര, ഡൽഹി, പഞ്ചാബ് എന്നിവിടങ്ങളില് മുപ്പതിൽപ്പരം എന്നിങ്ങനെയായിരുന്നു കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങളനുസരിച്ച് കഴിഞ്ഞ വർഷത്തെ മരണനിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നില് കേരളത്തില് എൺപത്തിയേഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് രോഗം ബാധിച്ചു. അഞ്ഞൂറ്റി പതിനാറ് പേര് മരണപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പതിനാണ് ചൈനയിലെ വുഹാനിൽ പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് വൈറസ് കേരളത്തിൽ ആദ്യമായി സ്ഥിരീകരിച്ചത്. ആരോഗ്യരംഗത്ത് രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനമായിട്ടും കോവിഡ് ബാധയും മരണവും വർദ്ധിക്കാൻ കാരണമെന്താണെന്നതിനെക്കുറിച്ച് സമഗ്ര പഠനവും പരിഹാര നടപടികളും ആവശ്യമാണ്. കേരളത്തിലെ കേസുകൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് എണ്ണക്കൂടുതൽ അനുഭവപ്പെടുന്നതെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഭാഷ്യം. ദക്ഷിണ പൂർവേഷ്യന് രാജ്യങ്ങളിലാണ് ഈ വർഷം എൽ എഫ് ഏഴ്, എൻ ബി ഒന്ന് ദശാംശം എട്ട് ദശാംശം ഒന്ന് വൈറസ് ബാധയ്ക്ക് തുടക്കം കുറിച്ചത്. വ്യാപനശേഷി കൂടിയതെങ്കിലും മറ്റു വകഭേദങ്ങളെ അപേക്ഷിച്ച് രോഗം ഗുരുതരമല്ലെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ നിരീക്ഷണം. പനി, വിറയല്, ചുമ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, രുചിക്കുറവ് എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗം ഗുരുതര സ്വഭാവമുള്ളതല്ലെങ്കിലും പ്രായമായവരിലും മറ്റു ഗുരുതര രോഗമുള്ളവരിലും അപകട സാധ്യതയുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. സ്വയം പ്രതിരോധത്തിലൂടെ രോഗം വരാതെ സൂക്ഷിക്കുകയാണ് പ്രധാനം. പ്രായമുള്ളവരും ഗർഭിണികളും ഗുരുതര രോഗികളും യാത്രകളിലും പൊതുയിടങ്ങളിലും മാസ്ക് ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും ഇടയ്ക്കിടെ സോപ്പുപയോഗിച്ച് കൈകൾ കഴുകണമെന്നും ആരോഗ്യവകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു.
കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കും ആരോഗ്യവകുപ്പ് മേധാവികൾക്കും കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരിശോധന, ചികിത്സ, ഐസൊലേഷന് സൗകര്യങ്ങള്, വെന്റിലേറ്റര് കിടക്കകള്, ഓക്സിജന് തുടങ്ങിയവയുടെ ലഭ്യത ഉറപ്പുവരുത്തണം. രോഗലക്ഷണങ്ങൾ കാണുന്നവർ ഉടൻ ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിച്ച് പരിശോധന നടത്തണമെന്നും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതടിസ്ഥാനത്തിൽ പല സംസ്ഥാനങ്ങളും കർശന മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കർണാടകയിൽ വിദ്യാർത്ഥികളെ നിരീക്ഷിക്കണമെന്നും പനി, ജലദോഷം, ചുമ തുടങ്ങി രോഗലക്ഷണങ്ങളുള്ള വിദ്യാർത്ഥികളെ സ്കൂളിൽ അയക്കരുതെന്നും കർണാടക ആരോഗ്യവകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ട്. കോവിഡ് വൈറസിന്റെ വകഭേദങ്ങൾ വ്യാപകമായേക്കാമെന്ന് കഴിഞ്ഞ ആഗസ്റ്റിലെ ലോകാരോഗ്യ സംഘടന മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എൺപത്തിനാല് രാജ്യങ്ങളിൽ നടത്തിയ നിരീക്ഷണത്തിൽ കോവിഡ് പോസിറ്റീവ് ടെസ്റ്റുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി കണ്ടെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വക്താവ് ഡോക്ടർ മാരിയ വാന് കെർഗോവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. അന്ന് അമേരിക്ക, യൂറോപ്പ്, പടിഞ്ഞാറന് പസഫിക് എന്നിവിടങ്ങളിലായിരുന്നു കോവിഡ് കേസുകൾ കൂടുതലായി കാണപ്പെട്ടത്. അടുത്തിടെയാണ് ദക്ഷിണ പൂർവേഷ്യന് രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചത്. കോവിഡ് പത്തൊമ്പതിന്റെ അത്ര തന്നെ മാരകമല്ല വകഭേദങ്ങളെങ്കിലും അത് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുകയും അതുവഴി മാരക രോഗങ്ങൾക്കിടയാക്കുകയും ചെയ്തേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ നിരീക്ഷണം. വർദ്ധിച്ചുവരുന്ന നിശബ്ദ ഹൃദയാഘാതത്തിൽ കോവിഡ് വൈറസ് ഡെൽറ്റ വകഭേദത്തിന് ചെറുതില്ലാത്ത പങ്കുണ്ടെന്ന പുതിയ പഠന റിപ്പോർട്ട് ഈ നിരീക്ഷണത്തെ ശരിവെക്കുന്നു. ഇൻഡോറിലെ Indian Institute of Technology I I T Indian Medical Research കൗൺസിലുമായി ചേർന്നു നടത്തിയ പഠനത്തിലാണ് ശരീരത്തിന്റെ രാസസന്തുലിതാവസ്ഥയിൽ കോവിഡ് വൈറസിന്റെ വകഭേദങ്ങൾ, പ്രത്യേകിച്ച് ഡെൽറ്റ വകഭേദം തടസ്സം സൃഷ്ടിക്കുന്നുവെന്നും ഇത് നിശബ്ദ ഹൃദയാഘാതത്തിന് കാരണമാകുന്നുവെന്നും കണ്ടെത്തിയത്. ഇൻഡോർ I I ടിയിലെ ഡോക്ടർ ഹേമചന്ദ്ര ജ, ഭുവനേശ്വർ കിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർ നിർമ്മലകുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഗവേഷണം. ഹൃദയാഘാതത്തിനു പുറമെ ഡെൽറ്റ വകഭേദം തൈറോയിഡിന് കാരണമാകുന്നതായും കണ്ടെത്തി. കോവിഡിന്റെ വകഭേദങ്ങൾ മനുഷ്യ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നതിനെ അധികരിച്ചായിരുന്നു ഗവേഷണം.